നമസ്കാരം, ഞാൻ SHAJI JOHN. കെണിയിലകപ്പെട്ട എൻ്റെ ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ശരീരം എപ്പോഴും തിരുമ്മി സുഖിപ്പിക്കുന്നവനല്ല ദൈവം. അത് ചെയ്യേണ്ടത് നമ്മുടെ അടിമയാണ്. ജീവിതം ഒരു പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ സുഖദുഃഖങ്ങൾ ഉണ്ടാകും, തോൽവികളും വിജയങ്ങളും ഉണ്ടാകും. സുഖം മാത്രം പ്രദാനം ചെയ്ത് ജീവിപ്പിക്കാനാണെങ്കിൽ നമ്മളെ ഈ ഭൂമിയിലേക്ക് വിടേണ്ട ആവശ്യമില്ലല്ലോ, സ്വർഗത്തിലേക്ക് വിട്ടാൽ മതിയല്ലോ. തൻ്റെ പേരിൽ ഭൂമിയിലെ മനുഷ്യന്മാർ കാട്ടിക്കൂട്ടുന്ന പ്രക്രിയകളും വിക്രിയകളും കാണുമ്പോൾ ദൈവത്തിന് ചിരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. സ്നേഹമോ സഹതാപമോ ഇല്ലാത്ത നമ്മുടെ നന്മ പ്രവർത്തികൾ സ്വർഗത്തിലെത്തുവാൻ മാത്രമെന്ന് ദൈവം മനസ്സിലാക്കുന്നു. സ്തുതികളിലും പ്രശംസയിലും അകപ്പെട്ടു പോകുന്ന വിഡ്ഢിയായ രാജാവല്ല ദൈവം. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സാക്ഷിയാണ് ദൈവം. ദൈവം പ്രവർത്തിക്കുന്നത് അവരവരുടെ മനസ്സാക്ഷിയിലൂടെയാണ് എന്ന് മഹാഭൂരിപക്ഷവും അറിയുന്നില്ല. യഥാർത്ഥ ദൈവത്തിൻ്റെ അനുയായികൾ പോരാട്ടത്തിലാണ്, കഷ്ടപ്പാടിലാണ്, അവസാനം കൊല്ലപ്പെടുക പോലും ചെയ്യുന്നു. അല്ലാതെ ഇരുന്ന് വാഴാറില്ല. മതങ്ങൾ സങ്കുജമാകുമ്പോൾ മനുഷ്യത്വം എല്ലാ നന്മയും ഉൾക്കൊള്ളുന്ന ഒരു വിശാല കാഴ്ചപ്പാടാകുന്നു. മതങ്ങളുടെ ദൈവവും മനുഷ്യത്വത്തിൻ്റെ ദൈവവും വിഭിന്നങ്ങളാണ്. മനുഷ്യത്വത്തിൻ്റെ ദൈവം എന്തെങ്കിലും സ്ഥാപിച്ചെടുക്കാനോ ഊട്ടിയുറപ്പിക്കാനോ ശ്രമിക്കുന്നില്ല. മനുഷ്യത്വത്തിൻ്റെ ദൈവം നേടിയെടുക്കാനോ കീഴ്പ്പെടുത്താനോ പരാജയപ്പെടുത്താനോ ശ്രമിക്കാറില്ല. മനുഷ്യത്വം ശ്രമിക്കുന്നത് സമാധാനത്തിനും സന്തോഷത്തിനും ഒത്തൊരുമയ്ക്കും വേണ്ടിയാണ്. നന്ദി.